ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ച്, ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഭയങ്കര ആശങ്കയാണ് അമേരിക്കയ്ക്ക്. സൗഹൃദമൊക്കെയുണ്ട് നമ്മളുമായി. ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ബന്ധമാണ് ഇന്ത്യയും USഉം തമ്മിൽ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടി തരം കിട്ടുമ്പോഴൊക്കെ തന്നെ ഈ നല്ല പിള്ള കളിക്കൽ അല്ലെങ്കിൽ ലോക പോലീസ് ചമയൽ, ഇത് അമേരിക്കയുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ലോകത്തിന്റെ ഓരോ സ്പന്ദനങ്ങളും അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അവിടെ ഇരുന്ന് മനസ്സിലാക്കുന്നു എന്നാണ് വെപ്പ്. പക്ഷേ അമേരിക്ക എന്ന രാജ്യത്ത് അവരുടെ മുൻ പ്രസിഡന്റ് പോലും സുരക്ഷിതനല്ല എന്ന യാഥാർത്ഥ്യം ഒരല്പം ഞെട്ടലോടെ തന്നെയാണ് ഇന്നലെ ലോകം കണ്ടത്. മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇത്തവണത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിന് നേരെ വെടിയുതിർത്തത് ഒരു 20 വയസ്സുകാരനാണ്. ഇത് സംബന്ധിക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. തോമസ് മാത്യു ക്രൂക്സ് എന്ന് പറയുന്ന ഒരു 20-കാരൻ, ഇയാള് റിപ്പബ്ലിക്കൻ പാർട്ടി അംഗം തന്നെയാണ്. ഏത് പാർട്ടിയാണ് എന്നതല്ല, ഒരു പ്രസിഡന്റിന് നേരെ, മുൻ പ്രസിഡന്റിന് നേരെ, അതോടൊപ്പം തന്നെ ഒരു ശതകോടീശ്വരൻ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ഒരാൾക്ക് നേരെ ഇങ്ങനെ ഒരു ശ്രമം നടക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ മാത്രം അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് ഈ അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു തിരക്കിലാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെ അന്വേഷിക്കാനോ മനസ്സിലാക്കാനോ ഉള്ള സമയം കിട്ടുന്നില്ല. അവരിപ്പോ ലോക കാര്യങ്ങൾ തിരക്കി നടക്കുകയാണ്. എന്തായാലും അമേരിക്കയിൽ അവരുടെ ഒരു പ്രസിഡന്റ് പോലും സുരക്ഷിതനല്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് നാടകമാണോ? നാടകമാണോ എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ അല്ല എന്ന് പറയാനൊന്നും പറ്റില്ല. പക്ഷെ സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടൊരു നാടകം ട്രംപ് കളിക്കേണ്ട എന്ത് അടിയന്തര സാഹചര്യമാണുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം ഈ നിറയൊഴിച്ച ആള്, അതായത് ക്രൂക്സ് എന്ന് പറയുന്ന വ്യക്തി, ട്രംപിനെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് വെടിവെച്ചിരിക്കുന്നത്. ട്രംപിന്റെ തലയിലേക്ക് തന്നെയാണ് ഉന്നമിട്ടിരിക്കുന്നത്. തലയിലേക്ക് ഉന്നം വെച്ച് തന്നെ വെടിവെക്കുകയും അത് ഭാഗ്യവശാൽ ട്രംപിന്റെ വലത് ചെവിയിൽ മാത്രം മുറിവേൽപ്പിച്ചുകൊണ്ട് കടന്നു പോവുകയും ചെയ്തു. AR-15 semi automatic rifle ഉപയോഗിച്ചിട്ടാണ് ഈ തോമസ് മാത്യു എന്ന് പറയുന്ന ആള് നിറയൊഴിച്ചത്. 200 മീറ്റർ അകലെയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നുകൊണ്ടാണ് ട്രംപിന് നേരെ ഉന്നം പിടിച്ചത്. പക്ഷെ എന്നിട്ടും അവിടെയുള്ള സുരക്ഷാ ജീവനക്കാരും രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരൊന്നും ഇത് അറിഞ്ഞില്ലത്രേ. വെടിയുണ്ടകളിൽ ഒന്ന് ട്രംപിന്റെ വലത് ചെവിയുടെ മുകളിൽ തട്ടിയാണ് ചോര തെറിച്ചത്. നമ്മളത് വീഡിയോ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. എന്തായാലും തലനാരിഴ വ്യത്യാസത്തിൽ ട്രംപ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, അക്രമി നിറയൊഴിക്കുന്നതും ഉടൻ തന്നെ സീക്രട്ട് സർവീസ് സേന തിരിച്ച് അയാളെ വെടിവെക്കുന്നതുമൊക്കെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അയാൾ തൽക്ഷണം തന്നെ അയാൾ മരണപ്പെടുന്നുമുണ്ട്. ഇപ്പോൾ ട്രംപിന്റെ ലക്ഷ്യമാക്കിയ ഒരു ബുള്ളറ്റ് അയാൾ അയക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു നാടകമാണെന്ന് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ പറയുന്ന കൊലപാതകയെ അല്ലെങ്കിൽ കൊലപാതകത്തിനായി ശ്രമിച്ചയാളെ തൽക്ഷണം തന്നെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്.
അപ്പൊ ഇതൊരു തരത്തിലും നമുക്കതൊരു നാടകമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു റിസ്ക് ഒന്നും ഒരിക്കലും ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപ് എടുക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ഒരല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ വെടിയുണ്ട മാറിയിരുന്നെങ്കിൽ ആള് ശരിക്കും ഹെഡിൽ തന്നെ അത് കൊള്ളുകയും മരണപ്പെടുകയും ചെയ്തേനെ തൽക്ഷണം. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ ഇതൊരു നാടകമാണെന്ന് തൽക്കാലം വിശ്വസിക്കുന്നില്ല, സാധ്യതകൾ തള്ളിക്കളയുന്നുമില്ല. പക്ഷേ ഇത് രണ്ടുമല്ല എൻ്റെ പോയിന്റ്. ലോക പോലീസിന് ഇത് എന്ത് പറ്റി? ലോക പോലീസ് ലോക കോമഡിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് ഏറ്റവും ഉയർന്ന പദവികൾ അലങ്കരിച്ചിരുന്നവർ പോലും സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ ഇവരെങ്ങനെയാണ് ലോകത്തെ സംരക്ഷിക്കാൻ പോകുന്നത്? അതായത് ശരിക്കും അമേരിക്കയുടെ അല്ലെങ്കിൽ അമേരിക്കയ്ക്കുള്ളിൽ ക്രമസമാധാനം എന്ന് പറയുന്നത് ഒരു കോമഡി പീസായി മാറിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലും ഇന്ത്യയേക്കാൾ കുപ്രസിദ്ധിയാണ് ശരിക്കും അമേരിക്കയ്ക്കുള്ളത്. 145 കോടി ജനങ്ങളുള്ള ഇന്ത്യയിലുള്ളതിനേക്കാൾ കുറ്റകൃത്യം വളരെ ഭംഗിയായി US 33 കോടി ജനങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മയക്കുമരുന്നും കഞ്ചാവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള തോക്കുകളുടെ ദുരുപയോഗം അടക്കം അവിടെ വളരെ മോശമായ പ്രവൃത്തികൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതേക്കുറിച്ചുള്ള കേസുകൾ പലതും വെളിയിൽ വരുന്നുമുണ്ട്. എന്തായാലും അമേരിക്കയിൽ അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റും പോലും സുരക്ഷിതനല്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടാണ് അവിടെ ഇരുന്നും കൊണ്ട് ഇന്ത്യ സേഫ് ആണോ എന്ന് ഇവർ ആലോചിക്കുന്നത്. എന്തായാലും നല്ല കോമഡി ആയിട്ടുണ്ട്.